അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങി. ന്യൂ Manali യാണ് ഞങ്ങളുടെ ഹോട്ടൽ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ ഇഷ്ടം പോലെ ഹോട്ടൽസ് ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഹോട്ടൽ ദേവഭൂമി എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നില്ലേ, അവിടെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചായ കുടിക്കാനുള്ള സെറ്റപ്പ് അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണുന്നില്ലേ ഒരു റെന്റ് കാറും ബൈക്കും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം എന്താ റേറ്റ് എന്നൊക്കെ.
നമ്പർ എടുത്തോ, എന്നിട്ട് വാട്സപ്പ് ചെയ്താൽ മതി.
Seven thirty.
Seven thirty, nine A M to seven thirty.
Nine A M to seven.
അറുന്നൂറ് രൂപ scooty.
Scooty, Bullet
Bullet ആയിരം രൂപ.
ആയിരം രൂപ വൺ ഡേ അല്ലേ?
ഉണ്ട്. ലൊക്കേഷൻ വേണമെങ്കിൽ എടുത്ത് വെച്ചോ, ഒന്ന് സേവ് ചെയ്ത് വെച്ചോ.
ആ ഭയ്യ, ഈ ലൊക്കേഷൻ?
Location Aliu, New Manali.
Aliu, New Manali.
Place Alavu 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 Aliu Alavu.
Aliu Aliu.
Hello,
ഞങ്ങൾ കണ്ടു അലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താ സാധനം.
സെയിം ടൈം നമുക്ക് കാർ കൊടുക്കാൻ പറ്റും കേട്ടാ. ഈ പുള്ളിയാണ് അതിൻ്റെ ആള്. നമുക്ക് ഓടിച്ചിട്ട് പോകാൻ പറ്റത്തില്ല, പക്ഷേ ഇവരെന്നെ നമുക്ക് സൈറ്റ് സീ ഇങ്ങനെ കൊണ്ടുപോകും. ഇങ്ങോട്ടെല്ലാം റൂംസ് അവൈലബിൾ ആണ്. ഹോട്ടൽ സ്റ്റേസ് റൂംസ് ഇങ്ങോട്ടെല്ലാം റൂംസ് അവൈലബിൾ ആണ്. അതാ നമ്പേഴ്സ് സീസൺ ടൈമിനനുസരിച്ച് സമയവും കാര്യങ്ങളെല്ലാം മാറും. ന്യൂ Manali യാണ് ഇത് വരുന്നത്. ഇവിടെ തന്നെ നിങ്ങൾക്ക് ചായ കുടിക്കേണ്ട സ്ഥലമുണ്ട്.
അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ സൈറ്റ് സീയിങ് ആയ ഹഡിംബ ടെമ്പിൾ കാണാൻ പോവുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സ്കൂട്ടി ആയിക്കോട്ടെ, ബുള്ളറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കാർ ആയിക്കോട്ടെ, എങ്ങനെയാണ് റെൻറ്റിന് എടുക്കുക എന്നുള്ളതും അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കാറോ ബൈക്കോ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ Manali യിൽ പാക്കേജ് അല്ലാതെ വരുന്നവർക്കും നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു മൊണാസ്ട്രിയാണ് നിങ്ങളത് കാണുന്നത്. ബിയാസ് നദിയാണ്. ഉരുൾപൊട്ടൽ സമയത്തുള്ള അതാണ് വലിയ പാറക്കല്ലുകളൊക്കെ കാണുന്നില്ലേ. എന്താണ് നമ്മളടുത്ത ലക്ഷ്യസ്ഥാനമായ ഹഡിംബ ടെമ്പിളിലേക്കാണ് നമ്മൾ പോകുന്നത്.
നമ്മളെവിടെയാണോ ഇറക്കി വിടണേ അവിടെ ഒരു മണിക്കൂർ കഴിഞ്ഞ് തിരിച്ച് അതേ സ്പോട്ടിൽ വരണം.
ആ
ഡ്രൈവറുടെ നമ്പർ ഒന്ന് ആരോടെങ്കിലും.
ഇതാണ് കേട്ടോ നമ്മുടെ Manali യിലെ പ്രശസ്തമായ മഞ്ഞൊക്കെ ഉണ്ടായാൽ നല്ല രസം കാണുന്ന മാൾ റോഡ്. നമുക്ക് ഹഡിംബയിൽ പോയിട്ട് വന്നിട്ട് മാൾ റോഡിലേക്ക് പോവാം. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ലക്ഷറി തൊട്ടിട്ട് ഏറ്റവും ബേസായ രീതിയിൽ വരെ നിങ്ങൾക്ക് കോട്ടേജും റൂംസൊക്കെ കിട്ടും കേട്ടോ. ഇപ്പം നമ്മൾ ഹഡിംബ ടെമ്പിളിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. നിങ്ങൾക്ക് അൾട്രാ ലക്ഷറി തൊട്ടിട്ട് ഏറ്റവും കുറഞ്ഞ റൂംസ് വരെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ മാൾ റോഡിൻ്റെ പരിസരത്ത് ഇഷ്ടം പോലെ ഫുഡ് സ്പോട്ടും നമ്മുടെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. Manali എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണ് മാൾ റോഡും അതിൻ്റെ പരിസരവും.
അമരേന്ദ്ര ബാഹുബലി. ബാഹുബലി ഓ, ഞാൻ പ്രതിമയല്ല, ഒറിജിനൽ അല്ലേ? ഇവിടെ എല്ലാം സ്റ്റേ ഉണ്ട് അല്ലേ? ഇവിടെ എല്ലാം സ്റ്റേ ഉണ്ട്. എല്ലായിടെയും നമുക്ക് സ്റ്റേ അവൈലബിൾ ആണ് കൂട്ടുകാരെ. സ്റ്റേ. ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഹഡിംബ ടെമ്പിളിൻ്റെ അടുത്ത് സാധനം വാങ്ങാനും കോട്ട് ജാക്കറ്റ് എല്ലാം വാങ്ങാനും റൂംസും അവൈലബിൾ ആണ്. പലതരം പാൻ മസാല, മറ്റേ മസാല, മറിച്ചേ മസാല ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. കൂളിംഗ് ഗ്ലാസ്സുകളെല്ലാം അവൈലബിൾ ആണ്.
ഗൈസ്, നമ്മളങ്ങനെ ഹഡിംബ ടെമ്പിളിന്റെ മുന്നിലെത്തി. ഈ ഈ ജീവിന്റെ പേരെന്തേനു?
യാ
ആ,
ബാഹുബലി.
ബാഹുബലി യാക്കുകളുടെ മുന്നിലൂടെ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഹഡിംബ ടെമ്പിൾ. നാല് യാക്ക്. ഗായ്സ്, തേങ്ങയും ശരിയാണ്.
Slow motion, slow motion കേട്ടോ. സ്ലോ മോഷൻ എടുക്കാനോ? എടുക്കാം, നിക്ക് കാണാൻ.
ഹായ് അജിത് ബ്രോ, ക്ഷീണിച്ചോ?
ചെറുതായിട്ട് പണ്ടായിരുന്നെ കയറൂലായിരുന്നു.
വാ, ബ്യൂട്ടിഫുൾ. അയ്യോ, കേറുന്നില്ലേ കേറുന്നില്ലേ? ഏ ഗായ്സ്, അങ്ങനെ ഹഡിംബ ടെമ്പിൾ എത്തി. This is
temple മൊത്തം ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. മൊത്തം വിസിറ്റേഴ്സാണ് ടെമ്പിളിൽ മൊത്തം ഉള്ളത്. ടെമ്പിളിൽ പ്രാർത്ഥിക്കാൻ വരുന്ന ആളെക്കാട്ടും കൂടുതൽ വിസിറ്റേഴ്സാണുള്ളത്. ടെമ്പിൾ കാണാൻ വരുന്ന ടൂറിസ്റ്റുകളാണ് കൂടുതൽ. അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളെ ക്യൂ നോക്കിയാൽ നിങ്ങൾ, ഇതാ ക്യൂ അങ്ങേ സൈഡ് തൊട്ടിട്ട് ഇങ്ങോളം വരെ ഫുൾ പൈൻ മരങ്ങൾക്കിടയിലാണ് നമ്മുടെ ഹഡിംബ ദേവി ടെമ്പിൾ വരുന്നത്. ഹഡിംബ ദേവി എന്ന് പറയുന്നത് നമ്മുടെ മഹാഭാരത കഥയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഭീമന്റെ വൈഫാണ് ഹഡിംബ ദേവി. അപ്പോൾ ആ ദേവിയെ ആ ആരാധിക്കുന്ന ക്ഷേത്രമാണ് ഹഡിംബ ടെമ്പിൾ.
അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ മഹാരാജ ബഹദൂർ സിംഗ് ആണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. ലൈഫിൽ ഒരിക്കലെങ്കിലും വരിക. അതും മഞ്ഞ് കാലത്ത് വരികയാണെങ്കിൽ അത്രയും നല്ലത്. ഈ ഹഡിംബ ടെമ്പിൾ, പൈൻ മരങ്ങൾക്കിടയിലുള്ള ഈ ഹഡിംബ ടെമ്പിൾ ഹിമാലയ സാനുക്കളിലെ ഇവിടെ ഫുള്ള് മഞ്ഞ് മൂടിയിട്ട് വന്നു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും.
ഓ, നല്ല തണുപ്പുണ്ട് ഗൈസ്, നല്ല തണുപ്പുണ്ട്. ഇവിടെ എല്ലാവരും ഫോട്ടോ എടുത്തും ആഘോഷിച്ചും എൻജോയ് ചെയ്യാണ്. കംപ്ലീറ്റ് എല്ലാവരും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല കിടുക്കാച്ച തണുപ്പുണ്ട്. ലൈഫിൽ മസ്റ്റായിട്ട് വരേണ്ട ഒരു പ്ലേസാണ് ഹഡിംബ ടെമ്പിൾ. കിടിലം എന്നെല്ലാം പറഞ്ഞാൽ കിടുകിടിലം.
बस बस बस। इसको मिल्क में, स्वीट में, सभी चीज़ों में चलता है आपका। खोलो उसको, खोल के खोल के सी स्मेल स्मेल सर को सुनाओ। इसका इसका दूसरा डेमो देखो। One minute,
എനിക്കറിയാം.
take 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 hand back side back side see smell.
കേട്ടോ.
Rough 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 see smell.
ആ എങ്ങനെ ഒരക്കാനാ?
This real kumkum आपको। इसको मिल्क में घिस के चेहरे पे लगाओ, जितना डार्क सर्कल है ना सब क्लियर हो जाएगा। मिल्क में, स्वीट में, आइसक्रीम में इसको डाल के यूज कर सकते हैं आप। आपकी सिटी में वेरी कॉस्टली होगा सर, इधर चीप प्राइस है। How much? Two hundred rupees sir, two gram. देखो ना वन बोतल सर।
Two hundred rupees ഒറ്റ ഒന്നിന്.
सर आपकी सिटी के अंदर वन बोतल कम से कम आपको फोर हंड्रेड फाइव हंड्रेड से कम नहीं मिलेगा।
ഒരു ടു ഹൺഡ്രഡ് ലാഭം.
ले फोटो दिखा लीजिए, ली ऐसा फ्लावर होता है देखो उसका ऐसा।
ആണെങ്കിൽ വാങ്ങിക്കോ, നമുക്ക് ആവശ്യം.
This face के लिए बहुत अच्छा है।
This flower saffron flower, കുങ്കുമപ്പൂ
This comrade is our comrade.
ഒരു ബോട്ടിൽ ഇരുന്നൂറ് റുപ്യ.
ഒറിജിനൽ ഏതാ?
Night night this.
आपको इधर ब्लैक मॉल्स
ये तो हम बर्फ सर, नहीं नहीं, हम हम इधर पहाड़ी में रहता है, ठीक है ना, हमारा घर भी पहाड़ी के अंदर है, तो उधर का टेम्परेचर खुद हार्ड होता है। आप तो शहरों में रहते, इनको एक हफ्ते के अंदर स्किन क्लियर हो जाएगा।
അങ്ങനെ വേണമെങ്കിൽ പറ.
അനക്കൊന്നും മതി.
പറഞ്ഞാ മതി.
ആ
Two two hundred.
ये सिक्स वाला ले काम आ जाएगा साहब। चलो फाइव हंड्रेड कर दो, Five hundred.
नहीं चाहिए. What is that?
Shilajit, कलमदम कलमदम
കന്മതോ?
കന്മതോ?
कलमदम शिलाजीत,
What is that?
അതിന് what is
Shilajit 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 gold capsule, Shilajit gold capsule, gold capsule होता है ना, इसी का ही बनता है।
what's the purpose of use? Gold capsule.
Food food item.
इत, इत, इससे गर्म पानी से इत करेगा ना, weight loss, weight loss, cholesterol problem good, heart good, joint pain good, gastric problem good, memory good.
Weight loss.
How much?
This fifty gram one thousand rupees, fifty gram.
ആ No വേണ്ട,
Yes,
Two hundred two piece.
only two piece taken.
Only two piece.
Sir six ले जाओ।
No bhaiya, only two piece.
Six three hundred.
നിങ്ങളിപ്പോൾ കാണുന്നില്ല ഒരു ചുവപ്പ് ഡ്രസ്സ് ഇട്ടിട്ട് തലപ്പാവിലുള്ള പൂക്കുടയൊക്കെ ആയിട്ടുള്ളത്, അത് Manali ഹിമാചൽ പ്രദേശിലൊക്കെയുള്ള സ്ത്രീകൾ ധരിക്കുന്ന ഒരു ട്രഡീഷണൽ ഡ്രസ്സാണ്. പട്ടു എന്നാണ് ആ ഡ്രസ്സ് വരുന്നത്. ഇതേപോലെ പുരുഷന്മാർ ധരിക്കുന്ന ഡ്രസ്സിൻ്റെ പേരാണ് സുൽത്താൻ എന്നുള്ളത്. അപ്പോൾ അവരുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സഞ്ചാരികളെ ഫോട്ടോ എടുക്കുന്നതൊക്കെ.
അതിന്റെ മുകളിൽ കയറി ഫോട്ടോ എടുക്കുന്നു.
ആ നാല് നാൽപ്പതിന് എത്തണം.
ചുറ്റി കറങ്ങി വരണം, സമയമുണ്ട്.
നാല് നാൽപ്പതിന് അവിടെ എത്തണം. അവര് ആരെ നമ്പർ എൻ്റെ അടുത്തില്ല. നിസാരൊക്കെ വണ്ടി നമ്പർ വാങ്ങിയിട്ടില്ലേ? ഡ്രൈവറെ നമ്പർ വാങ്ങിയിട്ടില്ലേ? ആ
ഇതാണ് നമ്മളെ ഹഡിംബ ടെമ്പിളിലെ വാൻ വിഹാർ ദുങ്കിരി. ഈ വാൻ വിഹാർ ദുങ്കിരിൻ്റെ ഉള്ളിലാണ് ഹഡിംബ ടെമ്പിൾ വരുന്നത്. എട്ട് വയസ്സിന് മുകളിലാണെങ്കിൽ പത്ത് രൂപയും എട്ട് വയസ്സിന് താഴെയാണെങ്കിൽ അഞ്ച് രൂപയാണ് വരുന്നത്. ഒമ്പത് മണി തൊട്ടിട്ട് ഏഴ് മണി വരെയാണ് സാധാരണ ടൈം. വിന്ററിലാണെങ്കിൽ ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ. നമുക്ക് ഇവിടെ കുറേ നമുക്കിങ്ങനെ ഊഞ്ഞാലിരിക്കാം, അങ്ങനെ ഇരിക്കാം, നമുക്ക് കുറേ ഫോട്ടോസൊക്കെ എടുക്കാം. ഇഷ്ടം പോലെ ഫോട്ടോ സ്പോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതുപോലെ മുയലിനൊക്കെ കയ്യിൽ വെച്ചിട്ട് ഫോട്ടോയിൽ എടുക്കാം. അമ്പത് രൂപയാണ് മുയലിനെ കയ്യിൽ വെച്ച് ഫോട്ടോ എടുക്കാനുള്ളത് ചാർജ്. ഞാനിപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്കിങ്ങനെ നല്ല മഞ്ഞിൽ കാണുന്ന മുയലിനെ, നമ്മളെ കോട്ടം പോലത്തെ ഇങ്ങനെയുള്ള മുയലിനൊക്കെ തഴുകിയിട്ടൊക്കെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും.
ഓക്കെ, ഇവിടുന്ന് ഒരു അമ്മച്ചി തൊട്ടിട്ട് അങ്ങോളം ക്ഷേത്രത്തിന്റെ മുന്നിൽ വരെ ക്യൂ ആണ്. ക്ഷേത്രത്തിന്റെ മുന്നിൽ വരെ ദർശനത്തിനുള്ള ക്യൂ ആണ്. ഇന്ന് ക്യൂ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ രാവിലെ വീട്ടിൽ പോവാം.
ನಂಗೆ ಇಷ್ಟ ಆಯ್ತಾ ಏನೋ ಒಂಥರ ಇದೊಂಥರ ಹಿಂಗೆ ಚೈನೀಸ್ ಮೊನಸ್ಟ್ರಿ.
അപ്പൊ അങ്ങനെ ഹഡിംബ ടെമ്പിളിനോട് വിട പറഞ്ഞിട്ട് ഞാനും അജിത് ബ്രോവും കൂടി പോവാണ് താഴോട്ടേക്ക്, നമ്മളെ വണ്ടീൻ്റെ അടുത്തേക്ക്. ബാബാ ദേവി
സ്വാമിയെ ശരണം.
ദേവിയാന്നൊന്നും അറിയില്ല.
ഉണ്ടാക്കൂല്ലേ?
മലയാളം ചേച്ചിക്ക് മലയാളം അറിയില്ല.
ആ, അതറിയൂല. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പോകുന്നത്. ഞങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു ഐറ്റംസ് അല്ല അത്.
കിത്തന ചേച്ചി?
Shoe.
हाँ, हैंडमेड है।
How many days?
Size का कोई इशू नहीं।
How many days preparation? How many days? Din how many din? കിത്തന ദിൻ? ഏക് ദിൻ to.
Gift करने के लिए मम्मा को।
Mamma, this type of
ഇതെല്ലാം ഈ ചേച്ചി ഉണ്ടാക്കിയതാണ് കേട്ടോ.
handmade stitching. You how this design?
Making me.
How you make? How this design?
ചേച്ചി മേക്കിങ്. ഇതാണ് നമ്മളെ ഡ്രൈവർ ചേട്ടൻ വിജയ് അണ്ണൻ, നമ്മുടെ വിജയ് അണ്ണൻ.
എടാ, പുള്ളിയുടെ പേരെന്താ? ജിം ജിം കോങ്കോ പുള്ളിയുടെ പേരെന്നാ? ഏ, അല്ലാന്ന്, മറ്റേ പുള്ളിയുടെ പേര്.
ഹാ,
അങ്ങനെ ഞങ്ങൾ ഹഡിംബാ ദേവിയോട് വിട പറഞ്ഞിട്ട് മാൾ റോഡ് ലക്ഷ്യമാക്കിയിട്ട്, മാൾ റോഡിലുള്ള നമുക്കൊരു മൊണാസ്ട്രി ഉണ്ട്, മൊണാസ്ട്രി കാണാം. അതുപോലെ തന്നെ മാൾ റോഡ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനും വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. ലേറ്റായി പോയി. നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തുന്ന തന്നെ, Manali യിലേക്ക് എത്തുന്ന തന്നെ ഇന്നലെ രാത്രി വിടാനുള്ള ലേറ്റായിട്ട് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം ബ്ലോക്കുണ്ട്. നമ്മൾ വിജയ് അണ്ണൻ ഫുള്ള് ഹുഡീസൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിയാണ് നമ്മുടെ ഈ സ്ട്രേഞ്ചേഴ്സ് ട്രിപ്പിലെ മൊത്തത്തിലുള്ള നമ്മുടെ മൂന്ന് ദിവസത്തെ സാരഥി നമ്മുടെ വിജയ് അണ്ണനായിരിക്കും. നേപ്പാളുകാരനാണ് കേട്ടോ പുള്ളി. പുള്ളിയുടെ ശരിക്കും പേര് വിജയ് എന്തോ ആണ്. നമ്മളിപ്പോൾ ഒരു തമാശക്ക് വിജയ് അണ്ണൻ എന്നാണ് വിളിക്കുന്നത്. നല്ല മനുഷ്യനാണ്. അങ്ങനെ നമ്മൾ മാൾ റോഡ് എത്തി. ഇനി നമ്മളെ ഇവിടെ ഇറക്കി വിട്ടിട്ട് വിജയ് അണ്ണൻ വണ്ടി സൈഡാക്കാൻ പോകും. ഇവിടെ നിന്നാണ് നമ്മൾ ഇനിയിപ്പോൾ മൊണാസ്ട്രി കാണാൻ പോകുന്നത്. മാൾ റോഡിലുള്ള മൊണാസ്ട്രി കാണാൻ നമ്മൾ പോകുന്നത്.
ഉണ്ടോ സ്പാ എല്ലാം ഉണ്ട് ഇവിടെ. സ്പാ നമുക്ക് വേണമെങ്കിൽ സ്പാ എല്ലാം ചെയ്യാം. പാനിപ്പൂരി. ഇവിടെ റൂംസ് എല്ലാം അവൈലബിൾ ആണ്. റൂംസ് മാത്രമല്ല, മൊത്തത്തിൽ സ്പാ, ജാക്കറ്റ്, ലൈവ് ചിക്കൻ, മത്സ്യം, മഹേഷ് ചിക്കൻ, ഫിഷ് കോർണർ, കടല, മുട്ട. അജിത് ബ്രോ,
ആ ഞാൻ നിന്നെ തപ്പിയെടുക്കായിരുന്നു. എവിടെ പോയി?
ഞാനൊരു ചോട്ടാ.
അവന്റെ കല്യാണം
ഇതാണ് നമ്മളെ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി, മാൾ റോഡിലുള്ള ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയാണ്.
പോയി കയറിയാലോ കല്യാണത്തിന്?
മാൾ റോഡിലുള്ള entrance, main entrance entrance from main gate in front. Main ഗേറ്റിലൂടെയാണ് entrance, ഇതിലൂട്ടിയല്ല.
വാ പോയാലോ.
ഇതാണ് മാൾ റോഡിലുള്ള ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി. നല്ല തിരക്കാണ്, നോക്കി നടന്നിട്ടില്ലേ വണ്ടി വന്ന് തട്ടിയിട്ട് നമ്മൾ കൊണ്ടുപോകും. ഫുൾ റൂംസും സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളാണ് ഇവിടെ. ഹെയർ കട്ടിങ് കാര്യങ്ങൾ, ഫുൾ സ്ട്രീറ്റ് ഫുഡ്, ചിക്കൻ, മട്ടൻ, മുട്ട, അങ്ങനെ ഹിമാചൽ Manali സ്പെഷ്യൽ സ്ട്രീറ്റ് ഫുഡെല്ലാം നിങ്ങൾക്ക് ഇവിടെ കിട്ടുമേ. നമുക്ക് നേരെ ഇനി ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയിലേക്ക് പോവാം. അജിത് ബ്രോ മുന്നിൽ ഓടിക്കൊണ്ടിരിക്കുന്നു, ഞാൻ പിന്നിൽ ക്യാമറയുമായി പോകുന്നു. നമ്മളെ ടൂർ ഓപ്പറേറ്റർ സമീർ ബ്രോ ആണ് ഏറ്റവും മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ ടീം അംഗങ്ങളുമായിട്ട്. ഇവിടെ എല്ലാം നിങ്ങൾക്ക് താമസ സൗകര്യം കിട്ടും കേട്ടോ. ഫുൾ സ്റ്റേ ആണ്. ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇതാണ് നമ്മളെ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രീൻ്റെ എൻട്രി. നേരെ നമ്മളെ എൻട്രിയിലേക്ക് കയറി. വാ, ഇതാണേ നമ്മളെ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി Manali യിലുള്ള. അവിടെ എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അത് നമുക്ക് മൊണാസ്ട്രീൻ്റെ ഉള്ളിലേക്ക് കയറാം. നമ്മളെ ചെരുപ്പ് ഇവിടെ കഴിച്ചു വെക്കണം, എന്നിട്ടാണ് ഉള്ളിൽ കയറേണ്ടത്. അതേപോലെ തന്നെ എന്നാൽ ഹഡിംബ ടെമ്പിളിലും നമ്മളെ ചെരുപ്പ് അഴിച്ചു വെക്കണം. ഇവിടെ തിരക്ക് കുറവായതുകൊണ്ടാണ് നമ്മളിപ്പോൾ കയറുന്നത്. ഹഡിംബയിൽ നല്ല തിരക്കായിരുന്നു.
ഫോട്ടോ കണ്ട, ഫുൾ താളിയോല ഗ്രന്ഥം, ഫുൾ താളിയോല ഗ്രന്ഥങ്ങളാണ് കേട്ടോ അത്. ആയിരിക്കും എല്ലാണ്ട്. പിന്നെ എന്താ താളിയോല ഗ്രന്ഥങ്ങളല്ലേ? താളിയോല ഗ്രന്ഥങ്ങളൊന്നല്ല അത്, തള്ളി മറിക്കല്ലേ മനുഷ്യ. ബുദ്ധ ഭഗവാന്റെ പ്രതിമ. ഇതേതോ ലാമയെങ്ങാനാന്ന് തോന്നുന്നു, മൊണാസ്ട്രിയിലെ ആചാര്യൻ. ഇതെല്ലോ ബുദ്ധിസവുമായി ബന്ധപ്പെട്ട സാധനങ്ങളാണിത്. മൊത്തം ബുദ്ധിസവുമായി ബന്ധപ്പെട്ട സാധനങ്ങളല്ലേ. ജാക്കറ്റും കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഓരോ മന്ത്രങ്ങളും മണി.
ലാപ്ടോപ്പ് വെച്ചിട്ടാണോ ലാപ്ടോപ്പ്
ലാപ്ടോപ്പ് ഒന്നല്ല, തള്ളി മറിക്കുന്ന എന്തെങ്കിലും പറയാം. ഇയാളെ തള്ളി മറിക്കുന്ന
അല്ല, പെട്ടെന്ന് കണ്ടപ്പോ ലാപ്ടോപ്പ് മോളുടെ പേരെങ്ങനെ?
ഏതോ സന്യാസിനിയൊക്കെ ഫോട്ടോ ഉണ്ട്.
മറ്റേതല്ലേ ഇത്?
ഏതോ ലാമയാന്ന് തോന്നുന്നു, ഏതോ ലാമേൻ്റെ ഫോട്ടോ കാര്യങ്ങളും. വേണ്ട, വലിയൊരു ബുദ്ധപ്രതിമയുണ്ട് ഇവിടെ.
അങ്ങനെ ഞങ്ങൾ മൊണാസ്ട്രിയിൽ നിന്ന് ഇറങ്ങിയിട്ട് മാൾ റോഡും പരിസര പ്രദേശങ്ങളും ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ തീരുമാനിച്ചിട്ട് പുറത്തിറങ്ങിയിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം മാൾ റോഡൊക്കെ എങ്ങനെയുണ്ട്. സ്ട്രീറ്റ് ഫുഡ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
Today visit was over. Then after reaching the hotel, we take the dinner.
ഇവിടെ കുറേ ധാബകളും വൈനുകളും Manali സ്പെഷ്യൽ സ്ട്രീറ്റ് ഫുഡ്സും ഉണ്ട്.
Manali യിലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബിയർ വൈൻ പാർലറുകൾ നമുക്കിങ്ങനെ കടകളിൽ നിർത്തിയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും.
ഇഷ്ടംപോലെ കട.
ഇത് നിങ്ങൾ കണ്ടില്ലേ, അതിൻ്റെ പ്രൈസ് അടക്കം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അത്തരത്തിൽ വാങ്ങാൻ സാധിക്കും കേട്ടോ. Manali യിൽ തണുപ്പായതുകൊണ്ടാന്ന് തോന്നുന്നു.
ഇതാണ് Manali യിലെ mall road market. Full of jam packed mall road market. Street ഫുഡും കിട്ടും, നമ്മുടെ Manali ഐറ്റംസ് കിട്ടും, എല്ലാത്തരം ഐറ്റംസ് കിട്ടുന്ന Manali മാൾ റോഡ്.
ഇത് ബൺ മസാലയാണോ? ഇത് വേറെ ഏതോ സാധനം. നല്ല കത്തിയാണ് ഫുഡ്. നിങ്ങൾ നോക്കിയും കണ്ടൊക്കെ വാങ്ങിക്കുക. ഇത് Manali യിലെ ഏതോ അമ്പലാണ്, ദേവി ടെമ്പിളാണ്. ദുർഗാ മാതാ ടെമ്പിൾ Manali എന്നാന്ന് തോന്നുന്നു അവിടെ എഴുതിയിട്ടുള്ളത്. കാണാം ഇവിടെ Manali യിലെ ദുർഗാ മാതാ ടെമ്പിളാണിത്. പൂജാരീനെല്ലാം കാണുന്നുണ്ട് അവിടെ. അവിടെ ദുർഗാ മാതാ ടെമ്പിൾ. കുറേ സ്ട്രീറ്റ് ഫുഡ് എൻജോയ് കേട്ടോ. കുറേ ഐറ്റം ഉണ്ട്, എന്തെല്ലോ ഐറ്റംസ് ഉണ്ട്. സമൂസ, ബണ്ണ് വെച്ചിട്ടുള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. സ്ട്രീറ്റ് വെൻഡേഴ്സിനെ കൊണ്ടും കളിയാണ്. ഇതാണ് Manali യിലെ മാൾ റോഡ്. നമ്മളിപ്പോൾ Manali യിലെ തന്നെ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി കണ്ടില്ലേ, ഇത് മാൾ റോഡാണ്. ഇവിടെ തന്നെയാണ് വാൻ വിഹാർ നാഷണൽ പാർക്ക്. ഞാനും വരാ തൃശ്ശൂർ പൂരം കാണാ, ഞാനും വരാ.